jasmine's cuisine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ പാവക്ക കിച്ചടി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാവക്ക എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉൾഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം വറക്കാൻ പാകത്തിന് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റിവെക്കാം. ഈ സമയം കൊണ്ട് പാവക്കയിലുള്ള കയ്പ് കുറച്ച് കുറഞ്ഞു കിട്ടും. ഒരു കപ്പ് നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഇത് കട്ടകളില്ലാതെ ഒന്ന് ഉടച്ചു വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പാവക്കയിൽ നിന്നും വെള്ളം നന്നായി ഊറി വന്നിട്ടുണ്ട്. വെള്ളം മാറ്റിയതിന് ശേഷം നമുക്ക് പാവക്ക ഫ്രൈ ചെയ്തെടുക്കാം. പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം പാവക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ ക്രിസ്പി ആവുന്നത് വരെ വറുത്ത് മാറ്റിവെക്കാം. കിച്ചടിക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അരക്കപ്പ് ചിരകിയ തേങ്ങയും രണ്ട് പച്ചമുളകും തയ്യാറാക്കി വെച്ച തൈരിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇതിലേക്കിനി തൈര് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി വറുത്ത് വെച്ച പാവക്ക ചേർത്ത് മിക്സ് ചെയ്യാം. താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ എണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാവക്ക കിച്ചടി തയ്യാറായിട്ടുണ്ട്.